ഈ അക്കൗണ്ട്സിന്റെ കാര്യം ചില നേരത്തെ 1 rupee or 2 rupees നമ്മൾ ഒരു ഗസ് വർക്ക് ചിലപ്പോൾ ചെയ്യും.
പൈസയുടെ അക്കൗണ്ട്, ചിലർ പൈസ ഇങ്ങനെ വാങ്ങിക്കും, പൈസ ഇങ്ങനെ കൊടുക്കും, അതിൻ്റെ ഓരോ റുപ്പിയുടെയും അക്കൗണ്ട്. സിസ്റ്റേഴ്സായാലും അല്ലാത്തവരായാലും ആരായാലും വരുന്ന പൈസ, ചെലവഴിക്കുന്ന പൈസ, അതിനൊക്കെ ഒരു അക്കൗണ്ട് കീപ്പ്, എല്ലാറ്റിനും ഒരു അക്കൗണ്ട് കീപ്പ് ചെയ്യാം. ശരീരത്തിൻ്റെ കാര്യമായാലും ആത്മാവിൻ്റെ കാര്യമായാലും കീപ്പ് ആൻ അക്കൗണ്ട്, കണക്ക് വെക്കണം. ഓക്കെ, ചിലപ്പോൾ 1 രൂപ 2 രൂപ എന്ന് വെച്ചിട്ട്
ഒരു ഗസ് വർക്ക് ആയിട്ട് ചില നേരത്തെ ഇപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തു against the two. One is we say we forgot, പക്ഷെ ആ ഫൊഗെറ്റിംഗും ഒരു ലൈ ഉണ്ട്. Either I don't want to face it or some.
ഒരു സത്യം ആണെങ്കിൽ അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ട്, ഒരു നുണയാണെങ്കിൽ അതിനൊരു ഇമ്പാക്റ്റ് ഉണ്ട്. ഓരോ പ്രാവശ്യം സത്യം പറയുമ്പോൾ സത്യത്തിൻ്റെ ഒരു സീൽ, ഒരു മുദ്ര, ഒരു ചാപ്പ. അതുപോലെ തന്നെ ഓരോ പ്രാവശ്യം നുണ പറയുമ്പോൾ ആ സീല് വന്നു, ആ മുദ്ര വന്നു അവിടെ, ഇത് നുണയാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ നുണ പറയുമ്പോൾ നമ്മുടെ ആത്മാവിലൊരു കറ വന്നു, ഒരു സീൽ. ഇപ്പൊ നമ്മുടെ ഡ്രസ്സിലൊക്കെ കറയായ വെറുതെ ഇങ്ങനെ നോക്കിയിരുന്ന കറ പോവോ?
ഇല്ല.
കറ ആയി കഴിഞ്ഞിട്ടല്ലേ, കരിമ്പൻ വന്നാൽ കറ വന്നാലൊക്കെ എന്തോരം കഷ്ടപ്പെടും, വരാൻ വേഗിരിക്കും പോവാനായിട്ട്. ചിലപ്പോൾ കരിമ്പനും കറയൊക്കെ പോവാനായിട്ട് വല്ല ലിക്വിഡും കൊണ്ടുവന്ന് അപ്ലൈ ചെയ്യും, ചിലപ്പോൾ അത് പോവും, ബാക്കിയുള്ള ഡ്രസ്സിൻ്റെ കളർ മാറിയിട്ടുണ്ടാവും. എളുപ്പമാണോ? അപ്പൊ നമ്മുടെ ആത്മാവില് എന്തിൻ്റെയൊക്കെ മുദ്രകൾ കറകളൊക്കെയാ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ആരും അറിയില്ല നമ്മളൊരു നുണ പറഞ്ഞത്, പക്ഷെ അവിടെ ഒരു കറ വന്നു അല്ലേ? പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് പാപത്തിന്റെ മോചനവും കടങ്ങളുടെ പൊറുതിയും. അപ്പൊ ഓരോ പാപവും കടവും വരുമ്പോ അവിടെ മോചനത്തിന്റെ ആവശ്യമുണ്ട്, പൊറുതിയുടെ ആവശ്യമുണ്ട്. പിന്നെ ഈ പുരോഹിതൻ കൈ കഴുകുന്ന സമയത്ത് കറ കഴുകിക്കളയട്ടെ.
കൈ കഴുകുമ്പോൾ കൃപയുടെ കളയട്ടെ.
നുണയ്ക്ക് കറയുണ്ട് മക്കളെ. ഓരോ നുണ പറയുമ്പോഴും അതിൻ്റെ കറ ആത്മാവിൽ പറ്റി. അപ്പൊ ഓരോരുത്തരുടെ ഈ ആത്മാവിൻ്റെ സോളിൻ്റെ ഒരു പിക്ചർ കാണാൻ പറ്റുകയാണെങ്കിൽ എന്തോരം കറകളുണ്ടാവും. മാമോദീസയുടെ സമയത്ത് നമുക്ക് വെള്ളവസ്ത്രം ലഭിക്കുന്നതാ. അതിനുശേഷം എത്ര പാച്ചസ്, എത്ര കറകൾ, വെള്ള വസ്ത്രത്തിൽ കുറേ കറകളുണ്ടെങ്കിൽ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാൽ നമ്മുടെ ആത്മാവിൻ്റെ കാര്യം. കുമ്പസാരിക്കുമ്പോൾ കറക്റ്റായിട്ട് കുമ്പസാരിക്കണം, അപ്പൊ ആ കറ മാത്രം പോവാ, അല്ലെങ്കിൽ വേറെ ചില പാച്ചസ് വരും. കരിമ്പം കളയാൻ നോക്കിയിട്ട് ഹോൾ ഡ്രസ് പോവും. Practical experience. അപ്പൊ കരിമ്പം വരാതെ നോക്കണം, ഡ്രസ്സൊക്കെ നിവർത്തിയിടണം. നനഞ്ഞ ഡ്രസ്സ് ഇങ്ങനെ കൂട്ടിയിട്ട കരിമ്പം വരില്ലേ?
നുണകളിങ്ങനെ കൂട്ടി വെച്ച് കൂട്ടി വെച്ച് എന്തോരം കരിമ്പനായിരിക്കും. എന്നിട്ട് കരിമ്പൻ പോകുന്ന മെഡിസിൻ അന്വേഷിച്ച് കടയായ കടയൊക്കെ നടന്ന് അത് കൊണ്ടുവന്ന് എങ്ങനെ ഉപയോഗിക്കണ്ടേന്ന് അറിഞ്ഞില്ലെങ്കിലോ അത് വേറെ. ചിരിച്ചോ ചിരിച്ചോ പ്രാക്ടിക്കൽ എക്സാമ്പിൾ. നമ്മളെന്ത് ചെയ്യിക്കണമെന്നാണ് അവർക്ക് അറിയേണ്ടത്, അല്ലാതെ ബുക്കിലത്തെ നോളജൊന്നും അവർക്ക് വേണ്ടല്ലോ. ഇഷ്ടംപോലെ ബുക്കുകൾ വായിച്ചിട്ടുണ്ടാവും, ഇഷ്ടംപോലെ അറിവുണ്ടാവും. Your practical experience. ഇപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവർ അവർക്ക് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടാവും അല്ലേ? പ്രാക്ടീസ് ചെയ്തതേ പറയണ്ടൂ, വെറുതെ ഒരു നാടകം കളിക്കാൻ ഇവിടെ ഒന്നും പറയണ്ട. അപ്പോൾ ഓരോ രൂപയും എൻ്റെ കയ്യിലെ പൈസയല്ല പോകുന്നത്, ആ പൈസ എവിടെ പോയി, എന്തോരം ഞാൻ റിസീവ് ചെയ്തു, എന്തോരം സ്പെൻഡ് ചെയ്തു, what is the balance, കൃത്യമായ കണക്ക് വേണം. Received, spend, balance. ഇത് പൈസയുടെ ആയാലും ആത്മാവിൻ്റെ കാര്യമായാലും എന്ത് കാര്യമായാലും എന്തോരം കൃപകൾ നമ്മൾ സ്വീകരിക്കണം. പ്രത്യേകിച്ച് ഇവിടെ പരിശുദ്ധ റുഹാ ചൊരിഞ്ഞുകൊണ്ടിരിക്കുക, വാരിക്കോരി വർഷിച്ചുകൊണ്ടിരിക്കുക. അതിൻ്റെയൊക്കെ കണക്കുണ്ടാ, എന്തോരം കിട്ടി, എന്തോരം ചെലവഴിച്ചു, എന്തോരം വ്യാപാരം ചെയ്തു, 5 താലന്ത് കിട്ടിയവൻ 10 ആക്കിയോ, എന്തോരം ബാലൻസ് ഉണ്ട്, ഇപ്പം എന്താ സ്ഥിതി, വല്ല കണക്കുണ്ടോ?
ഒരു കാര്യം സ്ട്രൈക്ക് ചെയ്തത്, മദർ സെഡ് ഞങ്ങളുടെ ലൈഫിലൂടെയാണ് ഈ സത്യം അവർ വ്യൂവേഴ്സിന് കിട്ടാനുള്ളത് ലൈഫിലൂടെയാണ്.
അവരോട് പറയാനുണ്ടെങ്കിൽ പറഞ്ഞു.
So one thing that struck me is that ഇവിടെ ഇത്രേ നാളും Mother is standing for the truth in all the ways. ഒരു ചെറിയ ഒരു തെറ്റുണ്ടെങ്കിലും ഒരു ലൈഡ് കുറച്ചൊരു അംശമുണ്ടെങ്കിൽ ഞങ്ങളെ ശരിക്കും ക്യാച്ച് ചെയ്യാറുണ്ട്. സ്മോൾ തിങ്, ഒരു കാര്യം just we say I forgot, ഞാൻ മറന്നുപോയി പോലും അതൊരു അതിലേക്ക് സത്യം, അതെന്തുകൊണ്ട് മറന്നുപോയി?
ഒരു എക്സാമ്പിൾ ഓർമ്മ വരുന്നത്, മദ്യപാനികള് മദ്യം കുടിക്കുന്നതിന് മുമ്പ് നല്ല ഓർമ്മയും ബോധമല്ലേ? ആ ഓർമ്മയോടും ബോധത്തോടും കൂടിയല്ലേ ഈ മദ്യം കുടിക്കണേ. കുടിച്ചു കഴിഞ്ഞിട്ട് ഓർമ്മയില്ല, ബോധമില്ല. അപ്പൊ നമ്മൾ I forgot എന്ന് പറയുമ്പോ എന്തുകൊണ്ട് forgot? What choice did you make? പലതരം മനസ്സിൻ്റെ പലതരം ഇതിൽ നമ്മൾ പെട്ടുപോകും, മയങ്ങിപ്പോകുന്നു. ഓരോ കൽപ്പന ലംഘിക്കുമ്പോഴും നമ്മൾ ഓരോ മയക്കത്തിൽ ഇങ്ങനെ പോവാണ് അല്ലേ? പാപത്തിൽ മുഴുകുമ്പോൾ പാപത്തിൻ്റെ ഒരു മയക്കം. അപ്പം എന്തെങ്കിലും പാപം ചെയ്തിട്ടും നുണ പറഞ്ഞിട്ട് ഇങ്ങനെ മയങ്ങിയിരിക്കുന്ന സമയത്ത് I forgot എന്ന് പറഞ്ഞ് ഇവിടെ പിന്നെ മാരക പാപം ചെയ്യാനായിട്ട് നമുക്ക് ചാൻസ് ഇല്ല, നമുക്ക് വേണ്ടതാണ് അല്ലേ? നമ്മളങ്ങനെ ഒരു ചോയ്സ് എടുത്ത് വന്നിരിക്കുക. പക്ഷെ ലഘുപാപങ്ങൾ, ചെറിയ ചെറിയ പാപങ്ങൾ, വീനിയൽ സിൻസ്. അപ്പോൾ ഓരോ കുഞ്ഞിയ പാപമാണെങ്കിലും ലഘുപാപമാണെങ്കിലും ചെറിയൊരു മയക്കം അതിൻ്റെ വരും. എന്നിട്ട് അയ്യോ I forgot. So if you are responsible, സത്യത്തിന് വേണ്ടി നിൽക്കണമെന്ന് വെച്ചാൽ you will remember.
Yes or no?
Yes.
അതാണ് നമ്മുടെ ബലം. സത്യമാണ് ബലം. പിന്നെ എത്ര ആയിരക്കണക്കിന് ശത്രുക്കൾ വന്നാലും നമ്മളെ തോൽപ്പിക്കാൻ പറ്റില്ല, നമ്മൾ സത്യത്തിൽ നിൽക്കുന്നവരാണെങ്കിൽ. നുണയൊക്കെ പൊളിയും. തിന്മ ലിമിറ്റഡ് ആണ്, നുണയൊക്കെ ലിമിറ്റഡ് ആണ്, പൊളിയും, നിൽക്കും, ഒരു എൻഡ് വരും നുണയ്ക്കൊക്കെ, തിന്മയ്ക്കൊക്കെ. നന്മയാണ് ഇങ്ങനെ അനന്തമായി നിൽക്കുക, സത്യമാണ് അനന്തമായി നിൽക്കുക. അപ്പോൾ എനിക്ക് അനന്തമായി നിൽക്കണേനെ കൂട്ടുപിടിക്കാൻ ഇഷ്ടം അല്ലേ? ഇപ്പോൾ ഈ ഒരു ചുമര് വീഴുന്നറിഞ്ഞിട്ട് ഇങ്ങനെ ഇളകി നിൽക്കുന്ന ചുമരാണെങ്കിൽ ഞാൻ ചാരി നിൽക്കില്ല. നല്ല ഉറപ്പുള്ള ചുമരുമ്പോ ചാരി നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ വീഴില്ലേ? സത്യത്തുമ്പോ ചാരി നിന്നാൽ വീഴാതെ ഇങ്ങനെ പോവാം. നുണയുമേ ചാരി നിൽക്കണേ നുണ തന്നെ ഇങ്ങനെ ഷെയ്ക്കായി നിൽക്കുക, നുണ തന്നെ ബലമില്ലാതെ നിൽക്കുക, നുണ തന്നെ ലിമിറ്റഡായി നിൽക്കുക. പിന്നെ നുണയിൽ ആശ്രയിച്ച എവിടെ ഒരു അന്തം. That is,
The question is not complete because it was a statement.
was it a question? Okay.
അപ്പൊ ഇത്രേ ഒരു പേഴ്സൺ സത്യത്തിന് വേണ്ടി നിൽക്കുമ്പോൾ, നോണ ആൾക്കാർ നോണ പറയുമ്പോൾ, അഗേൻസ്റ്റ് മദർ നോണ പറയുമ്പോൾ, സോ അത്
അത് ഞാൻ വിധിക്കാൻ പോണില്ല. ആൾക്കാർ നുണയാണ് സത്യമാണ് പറയുന്നത് ഞാൻ വിധിക്കാൻ പോണില്ല.
അപ്പൊ എങ്ങനെയാണ് ഏത്, as Mother has given examples, many examples, ഇപ്പോൾ ഹെവൻലി വിഷനിലൂടെയാണ് സത്യം നിൽക്കാം. അപ്പൊ കുറച്ചുകൂടി എങ്ങനെയാണ് Mother in spite of standing up for the truth here in every situation, ഞങ്ങൾ പോലും ഞങ്ങളെ കറക്റ്റ് ചെയ്യാനുണ്ട് ഇപ്പോൾ small things, because everything is big in front of God. അപ്പം മദർ പറയാറുണ്ട്, എവറിഥിങ് that you do, കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, all those are faithful in small things will be faithful in big things. So here everything faithful ആവാൻ വേണ്ടിയാണ് മദർ ഞങ്ങൾ കറക്റ്റ് ചെയ്യാറുണ്ട് സത്യത്തെ. അപ്പോൾ ഇങ്ങനത്തെ ഒരാളുടെ അഗേൻസ്റ്റ് കുറെ നുണകൾ പ്രചരിപ്പിക്കുമ്പോൾ എങ്ങനെയാണ്, എന്താ, with what attitude, Mother, you are taking? Can you share with the viewers? Because it is the truth that many lies are going, especially ഈ ആശ്രമം തുടങ്ങുമ്പോൾ കുറേ നുണകൾ, അത് ഏത് ഫൗണ്ടർ ആണെങ്കിൽ ഏത് ഫൗണ്ടേഴ്സ് ആണെങ്കിൽ അതിനെ നേരിടാൻ ഒരു തിരുസഭയിൽ ഒരു പുതിയ കാര്യം തുടങ്ങുമ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ടാവും, ഗുഡ് ഉണ്ടാവും, ഓപ്പോസിറ്റ് ഉണ്ടാവും. അപ്പൊ ശരിക്കും ഈ വർഷങ്ങളിലൂടെയൊക്കെ as a first pioneering member ഈ വർഷങ്ങളിലൂടെ കണ്ടിട്ടുണ്ട്, കുറേ സത്യം കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, സത്യം കണ്ടിട്ടും there are many lies that are against this ashramam or against Mother. എന്നിട്ട് all that I have seen is that how Mother has inside അത് ലീവ് ചെയ്തിട്ടില്ല, still standing for the truth. അപ്പൊ കുറച്ചും കൂടി ഞങ്ങളോട് ഷെയർ ചെയ്യാം, ഈ ഹെവൻലി വിഷൻ എന്താണ്? What makes you strong to stand for the truth?
This is such a long question.
Yes,
I'm waiting when it will end. The question is not coming to an end.
what makes you stand for the truth still? What is your heavenly vision? കുറച്ചും കൂടി ഞങ്ങൾക്കും ഒരു ഇൻസ്പിറേഷൻ ആവും ഈ വർഷങ്ങളിലൂടെ. That is why ഈ ആശ്രമം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഞങ്ങളോട് ഷെയർ ചെയ്താൽ വ്യൂവേഴ്സിനും ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാവും, ഞങ്ങൾക്കും കുറച്ചും കൂടി ഇൻസ്പിറേഷൻ ഉണ്ടാവും സത്യത്തിന് വേണ്ടി നിൽക്കാൻ.
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ദൈവത്തിനെ നോക്കാനിഷ്ടം. സത്യമായ സ്നേഹമായ ദൈവത്തിലെ ദൃഷ്ടികൾ അർപ്പിക്കും. ആൾക്കാർ നുണയാണോ സത്യമാണോ എന്ന് പറയണേന്ന് ഞാൻ നോക്കാൻ പോകുന്നില്ല. ആരെങ്കിലും നുണയാണ് പറയണേ, സത്യമാണ് പറയണേ, അതിൻ്റെ പിന്നാലെ എന്തിനാ പോണേ? എന്തിനാ സമാധാനം കെടുത്തണേ? ചിലപ്പോൾ ആൾക്കാർ അവരുടേതായൊരു സത്യത്തിൽ നിന്നിട്ട് അവർ സത്യമാണ് പറയുന്നതെന്ന് വിചാരിച്ചിട്ട് പറയായിരിക്കും. Who am I to judge that? ഞാൻ ജഡ്ജ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ആരെന്ത് നുണ പറയുന്നു, ആരെന്ത് സത്യം പറയുന്നു, അതൊന്നും നോക്കാൻ പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, ആരെങ്കിലും എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞാൽ ആദ്യം ഞാൻ കർത്താവിൻ്റെ മുമ്പിലിരുന്ന് കർത്താവിൻ്റെ വെളിച്ചത്തിലിരുന്ന് ഇതിലെനിക്ക് എന്തെങ്കിലും കറക്റ്റ് ചെയ്യാനുണ്ടോ? Anything is there for me to correct? Correct ചെയ്യാനുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യും, ഇല്ലെങ്കിൽ അത് വിടും. അവരുടെ പിന്നാലെ ഞാൻ നടക്കാൻ പോണില്ല, എനിക്ക് സമയമില്ല. I don't have time. കാരണം അവിവാഹിത കന്യാസ്ത്രീ കർത്താവിൻ്റെ കാര്യങ്ങളിൽ തൽപരയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു അല്ലേ? വിവാഹം എന്ന വലിയ നന്മയേക്കാൾ അപ്പുറത്ത് നന്മ നമ്മൾ കാണാൻ പോകുമ്പോൾ ഞാൻ എന്നെ തന്നെ പുകഴ്ത്തി പറയാനല്ല, എനിക്ക് സമയമില്ല. ആരെന്നെ പറ്റി എന്ത് പറയുന്നു, എങ്ങനെ പറയുന്നു, നുണയാണോ സത്യമാണോ എന്ന് അന്വേഷിക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഞാൻ അത്ര പുണ്യവതിയായിട്ടൊന്നുമല്ല, എനിക്ക് സമയമില്ല. എനിക്ക് ആകെ കൂടി എൻ്റെ കർത്താവ് എന്ത് പറയുന്നു. ഇപ്പൊ ഒരാൾ നെഗറ്റീവ് പറയുമ്പോൾ കർത്താവിനെ നോക്കും, കർത്താവ് ഇത് എന്താ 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 ഞാൻ കറക്റ്റ് ചെയ്യണ്ടേ? അപ്പൊ കർത്താവ് ഒന്നും പറയണില്ലെങ്കിൽ ഞാനത് വിടാം, അവിടെ വിടാം, I drop it. Self correction എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡ്രോപ്പ് it. അതിൻ്റെ പിന്നാലെ ഒരു റിസർച്ച് നടത്താൻ പോയി നമ്മുടെ സമാധാനം കെടും. So actually I am not aware how many are telling lies about me. Are you aware? If you are aware, you can go behind that and നിന്റെ സമാധാനം കെടുത്താം. സിസ്റ്ററിന്റെ സമാധാനം കെട്ടു പോകണം. അപ്പം നമ്മൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടാൻ പോകണ്ട. സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തി വേറെ കാര്യങ്ങളിൽ തലയിടാൻ പോകാറില്ല.
മറ്റു കാര്യങ്ങളിൽ തലയിടാറ്.
ചിലപ്പോൾ അവർ അവരുടെ സാഹചര്യത്തിൽ സത്യമായിരിക്കാം, ചിലപ്പോൾ നുണയായിരിക്കാം. അത് അവർക്ക് തെളിഞ്ഞു വരും പിന്നീട്, അല്ലേ? അത് ഞാൻ അത് ശരിക്കും അത് നോക്കാൻ പോരാ. പക്ഷെ എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിലൊക്കെ ഞാൻ കറക്റ്റ് ചെയ്യേണ്ടതുണ്ടോ? കറക്റ്റ് ചെയ്യേണ്ടത് മാത്രം ഞാൻ കറക്റ്റ് ചെയ്യും. അൺനെസസറി ബേർഡൻ ഒന്നും തലയിൽ വെക്കില്ല. ഒരാൾ നെഗറ്റീവ് പറഞ്ഞു എന്ന് വിചാരിച്ച് ആവശ്യമില്ലാത്ത നിരാശയിലേക്കോ കുറ്റബോധത്തിലേക്കോ ഭയത്തിലേക്കോ ഞാൻ പോവില്ല. അതിൻ്റെ ആവശ്യമില്ല.
ഓക്കെ, പക്ഷേ maybe by birth I think I am a confident person. ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ പറയും. എന്തിനാ ഡിഫിഡൻ്റ് ആയിട്ട് പറയണേ? അപ്പം തന്നെ അതിൽ അഹങ്കാരം ഉണ്ടെന്നൊക്കെ തോന്നും, പലതും തോന്നും. പക്ഷേ എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ ചെക്ക് ചെയ്യണം, എനിക്ക് അഹങ്കാരമുണ്ടോ? കർത്താവിൻ്റെ മുമ്പിൽ കർത്താവിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ എളിമയോടെ നിൽക്കാൻ പറ്റുന്നുണ്ടോ? അത് ആത്മപരിശോധന, മനസാക്ഷി പരിശോധന അല്ലേ? അപ്പോൾ ബാക്കിയുള്ളവർ പറയുന്ന നുണയുടെ കണക്കെടുക്കാൻ ഞാനില്ല. That's all my attitude. സമയമില്ല. അതായത് ഞാനൊരു ആക്റ്റീവ് കോൺഗ്രിഗേഷനിലായിരുന്നപ്പം ഇങ്ങനെ ഇരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടും പിന്നെ കർത്താവ് പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആശ്രമ ജീവിതത്തിൻ്റെ ഇത് സ്ഥാപിക്കപ്പെട്ടത്. അപ്പോൾ ഇവിടെ വന്നിട്ട് എനിക്ക് ഭൗതിക കാര്യങ്ങൾക്ക് സമയമില്ല, ആത്മീയ കാര്യങ്ങൾക്ക് സമയം ഉണ്ടാക്കിയതാ. അങ്ങനെ ഉണ്ടായി. ചിലർ പറയും, അയ്യോ ആത്മീയ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സമയമില്ല. ഉണ്ടാക്കണം. ആത്മീയ കാര്യങ്ങൾക്ക് സമയമില്ലാതെ ഭൗതിക കാര്യങ്ങൾ ചെയ്ത് നടന്ന ഈ പറഞ്ഞ പോലെ നിത്യതയെ ലക്ഷ്യം വെച്ചിട്ടുള്ള ആ ജീവിതം ശരിയാവും. സിസ്റ്ററായാലും അച്ഛനായാലും അൽമായനായാലും ആരായാലും നിത്യത എന്ന് പറയുന്ന ഒരു സംഭവം എല്ലാ മനുഷ്യർക്കും ഉണ്ട്. മരിച്ചു കഴിഞ്ഞിട്ടുള്ളൊരു ജീവിതമുണ്ട്, സ്വർഗവും നരകവും ഉണ്ട്. രണ്ട് ഓപ്ഷനുള്ളൂ മരിച്ചു കഴിഞ്ഞിട്ട്, ഐദർ സ്വർഗം ഓർ നരകം. സ്വർഗത്തിലേക്ക് നേരിട്ട് പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലം വഴി പോകുന്നവരുണ്ട്, നരകത്തിലേക്ക് പോകുന്നവരുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ലക്ഷ്യം വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ what to think, what not to think. ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന കാര്യമാണ് എൻ്റെ മനസ്സ് ഒന്ന് ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കി വെക്കുക എന്നുള്ളത്. ആവശ്യമില്ലാത്ത ചിന്തിച്ചിട്ട് ഞാൻ മനസ്സ് അൺക്ലിയർ ആക്കില്ല, അൺക്ലീൻ ആക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ജഡിക മനുഷ്യനാണ് ജഡിക കാര്യങ്ങൾ മനസ്സ് വയ്ക്കുക. എനിക്ക് ആത്മീയ മനുഷ്യനാവണമെന്നാണ് ആഗ്രഹം. അതിൻ്റെ പാതയിൽ പോകുമ്പോൾ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കും. ഇപ്പോൾ ഒരാൾ എന്നെ പറ്റി സത്യം പറഞ്ഞു, പുകഴ്ത്തി പറഞ്ഞു, അതും ചിന്തിക്കാൻ പോണില്ല, നേരില്ല അല്ലേ? നമുക്കിഷ്ടം പോലെ ദൈവവചനം നമ്മുടെ ഉള്ളിൽ കയറ്റാനുണ്ട്. ദൈവത്തിൻ്റെ വചനം, സത്യമായിട്ടുള്ള വചനം കയറുന്നവരാണ് നമുക്ക് ബലമൊക്കെ കിട്ടുക. അപ്പോൾ ആ ദൈവവചനം, ബൈബിളിലെ ഫുള്ള് ദൈവവചനം കയറ്റി കഴിഞ്ഞോ എന്നാൽ മാത്രമല്ലേ സമയം കിട്ടുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങൾക്ക്. എനിക്ക് സമയമില്ല എന്ന് പറയുമ്പോൾ എനിക്ക് ദൈവവചനം കുറേ കൂടി കയറ്റാനുണ്ട്, അതാണ് I am busy with. Okay, അത് വലിയ എന്താ പറയുക ഭക്തിയാന്ന് കാണിക്കാനൊന്നുമില്ല. സത്യം എന്താ, ദൈവത്തിൻ്റെ വചനം കയറ്റിയാലേ നമുക്ക് രക്ഷയുള്ളൂ. ദൈവത്തിൻ്റെ വചനം കേൾക്കണം, ധ്യാനിക്കണം, പ്രാക്ടീസ് ചെയ്യണം, ഹൃദയത്തിലാക്കണം. That is a big job. ചിലർ ചോദിക്കും, നിങ്ങൾ എന്താ ഒരു പണി ചെയ്യണില്ലല്ലോ? This is a big job.
ചിലപ്പോൾ നമുക്ക് വേണ്ടി ചെയ്യണം. ഇപ്പം എനിക്കാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയും ചിലപ്പോൾ ചെയ്യേണ്ടി വരും. ലോകത്തിലിത് ചെയ്യാതെ നടക്കുന്ന ഒത്തിരി ആൾക്കാർക്ക് വേണ്ടി കൂടിയും ചെയ്യേണ്ടി വരും. ഫോർ ദെം അല്ലെങ്കിൽ ഓൺ ബിഹാഫ് ഓഫ് ദെം, അവർക്ക് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് പകരമായിട്ട് ചെയ്യേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് ആരാണ് എന്നെപ്പറ്റി നുണ പറഞ്ഞതെന്ന് ഞാൻ അന്വേഷിക്കാൻ പോകാറില്ല. അതന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിനെ പറ്റി ആക്ഷൻ എടുക്കാനൊക്കെ ധൈര്യമില്ലാതെയല്ല, പക്ഷെ സമയമില്ല. No time, no time for ഭൗതിക കാര്യങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ വില കുറഞ്ഞ കാര്യങ്ങൾക്ക് സമയമില്ല.
So thank you. That was an inspiration for us how to keep our mind fixed and on the word of God. കൂടുതൽ ഭക്ഷിക്കാൻ.
ഉറക്കെ പറ.
Thank you. So this helped us in taking a decision for our own lives. എങ്ങനെയാണ് കർത്താവിലേക്ക് ഈ യങ് വേർജിൻസിന് കർത്താവിലേക്ക് മാത്രം ശ്രദ്ധ വെച്ചിട്ട് ഹൗ കൂടുതൽ വേർഡ് ഓഫ് ഗോഡിൽ ധ്യാനിക്കാൻ, ഭക്ഷിക്കാൻ. കാരണം സമയമില്ല ഇപ്പോൾ to make our lives and to do reparation for our lives and as monastics for the reparation for the others.